നിങ്ങളിൽ എത്ര പേര് ഈ വാർത്ത കണ്ടിട്ടുണ്ട്? ലക്ഷക്കണക്കിന് കുട്ടികൾ എഴുതിയ നീറ്റ് പരീക്ഷയിൽ തൻ്റെ മൂന്ന് വർഷത്തെ കഠിനാധ്വാനം കൊണ്ട്, കഷ്ടപ്പാട് കൊണ്ട് മികച്ച റാങ്ക് വാങ്ങി വെള്ളായണി സർക്കാർ കാർഷിക കോളേജിൽ ബി എസ് സി അഗ്രികൾച്ചറിന് മെറിറ്റിൽ അഡ്മിഷൻ നേടിയതായിരുന്നു ഈ കുട്ടി. അഡ്മിഷൻ എടുത്ത ശേഷം മാത്രമാണ് അവൻ മനസ്സിലാക്കുന്നത് ബി എസ് സി അഗ്രികൾച്ചറിൻ്റെ ഫീസ് ഒറ്റയടിക്ക് പതിനയ്യായിരത്തിൽ നിന്ന് മൂന്നിരട്ടിയാക്കി അൻപതിനായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്. അത്രയും ഹ്യൂജ് ഫീസ് തൻ്റെ ഏറ്റവും സാധാരണക്കാരായ കുടുംബത്തിൽ താങ്ങില്ല എന്നതുകൊണ്ട് മാത്രം അവരവിടുന്ന് പഠിപ്പൊഴിവാക്കി ടി സിയും വാങ്ങി ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മുടെ മലയാളികളെ നാണിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നോക്കൂ, എത്ര സങ്കടകരമാണിത്. പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടി ഈ നീറ്റ് എക്സാമിന് ഇതിനു വേണ്ടി അവൻ്റെ വർഷങ്ങൾ കളഞ്ഞ് ഇരുന്ന് പഠിച്ച് നേടിയൊരു കാര്യം ഇട്ടെറിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ അതൊരു തരത്തിലും താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിക്കാൻ പോലും ഇതിൻ്റെ മൂന്നിലൊന്ന് ഫീസ് വരുന്നില്ല. ആ സ്ഥാനത്താണ് പഠിച്ചിറങ്ങിയ ഉടനെ ജോലി പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത ബി എസ് സി അഗ്രികൾച്ചറിന് ഇത്രയധികം ഫീസ് വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് പഠിക്കണ്ടേ? സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് ഉയർന്നു വരാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അങ്ങനെ താഴേക്കിടയിൽ നിന്നുള്ള ആളുകൾ ഉയർന്നു വന്നാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഇവിടെ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അതിന് അവർക്ക് പഠിച്ച് മുന്നേറാനുള്ള സാഹചര്യങ്ങൾ, അവർ പഠിച്ച് അവർ മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം. ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളിൽ മെഡിക്കൽ കോളേജിലും മറ്റൊക്കെ പഠിക്കുന്നവരിൽ വലിയൊരു ശതമാനം ഏറ്റവും പാവപ്പെട്ടവരുടെ മക്കളുണ്ട്. ഞാൻ എം ബി ബി എസിന് അഡ്മിഷൻ എടുക്കാൻ പോകുന്നത് രണ്ടര സെൻറ്റ് സ്ഥലത്തെ പൊളിഞ്ഞാടാനായ വീട്ടിൽ നിന്നാണ്. എന്നെക്കാൾ പരിതാപകരമായ സാഹചര്യങ്ങളിൽ വന്ന എത്രയോ സുഹൃത്തുക്കളെ എനിക്കറിയാം. ഞങ്ങൾക്കൊക്കെ പഠിക്കാൻ പറ്റിയത് ഞങ്ങൾ റാങ്ക് വാങ്ങിയപ്പോൾ, ഞങ്ങൾ കഷ്ടപ്പെട്ട് മാർക്ക് വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ് ബാധ്യതയാണ്. അതുകൊണ്ട് ഈ ഫീ ഹൈക്ക് ഒരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലത്ത് പാവപ്പെട്ടവൻ്റെ നെഞ്ചത്തടിക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നത് നാണക്കേടാണ്, തീർത്തും നാണക്കേടാണ്. ഇത് തിരുത്താൻ നമ്മുടെ സർക്കാരും യൂണിവേഴ്സിറ്റിയും തയ്യാറാവുക. ആ കുട്ടിക്ക് അവൻ്റെ അഡ്മിഷൻ സാധ്യമാക്കുക എന്നുള്ളത് മാത്രമാണ് നീതി എന്ന് പറയുന്നത്.